Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്ന് മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ അത്ഭുത ശക്തി നമ്മുടെ ജീവിതത്തിൽ പ്രകടമാകുമ്പോൾ നമ്മുടെ എല്ലാ പ്രയാസങ്ങളിലും സഹനങ്ങളിലും ബലഹീനതകളിലും തകർച്ചകളിലും നമുക്ക് ആശ്വാസം നൽകും. നമുക്ക് ആശ്രയിക്കുവാൻ ദൈവം മാത്രമേ ഉള്ളൂ. അവിടുന്ന് നമ്മെ ഒരിക്കലും തള്ളിക്കളയുകയോ പുറന്തള്ളുകയോ ഇല്ല. നമ്മുടെ ബലഹീനതകളിലാണ് പലപ്പോഴും ദൈവത്തിലേക്ക് കൂടുതൽ ആഴപ്പെടുവാൻ നാം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ബലഹീനതകളിലാണ് കർത്താവ് ഏറ്റവും കൂടുതലായി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഒന്നുമില്ലായ്മയിൽ ദുഃഖവും നിരാശയും ഭയവും ആകാംക്ഷയും രോഗവും പീഡനങ്ങളും സഹനങ്ങളും നമ്മെ കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ നാം പതറരുത്. ദൈവത്തിൻ്റെ കാരുണ്യത്തിലും ദൈവത്തിൻ്റെ ശക്തിയിലും ദൈവത്തിൻ്റെ ദിവ്യ വചനത്തിലും മാത്രം ആശ്രയിക്കുക. ദൈവം തൻ്റെ അത്ഭുത വചനത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ പ്രകടമാക്കും. നമുക്കാവശ്യമായ സൗഖ്യവും വിടുതലും രക്ഷയും സമാധാനവും സന്തോഷവും ദൈവവചനത്തിലൂടെ നമുക്ക് ലഭിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവെ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ കർത്താവിൻ്റെ സമയത്ത് അത് പ്രവർത്തിച്ചിരിക്കും. നമ്മുടെ ദൈവാനുഗ്രഹങ്ങൾ നാം സ്വീകരിക്കുന്നതിന് നമ്മെ യോഗ്യരാക്കുന്നതിലൂടെ ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്തുകയും ചെയ്യും. നമുക്ക് വിശ്വാസത്തോടെ നമ്മുടെ ആഗ്രഹങ്ങളെ ഓരോന്നും ദൈവസന്നിധിയിൽ തുറന്നു പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തി ഒന്ന് ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ, കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും. കർത്താവിനെ പരിപാലിക്കുകയും അവൻ്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും. അവൻ ഭൂമിയിൽ അനുഗ്രഹീതനായിരിക്കും. അവിടുന്ന് അവനെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ല. കർത്താവ് അവന് രോഗശയ്യയിൽ ആശ്വാസം പകരും. അവിടുന്ന് അവന് രോഗശാന്തി നൽകും. ഞാൻ പറഞ്ഞു, കർത്താവേ, എന്നോട് കൃപ തോന്നണമേ, എന്നെ സുഖപ്പെടുത്തണമേ, ഞാൻ അങ്ങയ്ക്കെതിരായി പാപം ചെയ്തു പോയി.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് ഇന്നുവരെ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്ന എല്ലാ കാര്യങ്ങൾക്കുമായി അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞതാ സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവർത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുവാൻ ഈ പ്രഭാതത്തിൽ വീണ്ടും ഒന്നിച്ചുകൂടി അങ്ങേക്ക് സ്തുതികൾ അർപ്പിക്കുന്ന ഈ നിമിഷം ദൈവമേ, ഞങ്ങളുടെ ബലഹീനതകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ വിധികർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൽ ഞങ്ങളെ കൂടെ കൂട്ടിച്ചേർക്കണമേ. കർത്താവെ, അങ്ങ് ഓരോ ദിവസവും ഞങ്ങളെ അനുഗ്രഹിക്കുന്നു, ഓരോ ദിവസവും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഓരോ അവസ്ഥയിലും അവിടുന്ന് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കുന്നു, വഴി നടത്തുന്നു. അവിടുന്ന് ഞങ്ങളെ ഒരിക്കലും ലജ്ജിപ്പിച്ചിട്ടില്ല. ദൈവത്തെ ഭയപ്പെടുന്നവർക്ക് ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല. ലോകം മുഴുവനും നമ്മെ ലജ്ജിപ്പിക്കുവാൻ ശ്രമിച്ചാലും ദൈവഭക്തർക്ക് ഒന്നിനും ഒരു കുറവുമുണ്ടാവുകയില്ല. അവർ ഒരിക്കലും ലജ്ജിക്കാൻ സമസ്ത സൃഷ്ടാവായ ദൈവം ഇടവരുത്തത്തില്ല. അതിനാൽ കർത്താവേ, ഞങ്ങളുടെ ബലഹീനതകൾ പലപ്പോഴും ഞങ്ങളെ അങ്ങയുടെ സന്നിധിയിലേക്ക് എത്തിച്ചതിനാൽ ഞങ്ങളുടെ ബലഹീനതകളിലും ഞങ്ങൾ സന്തോഷിക്കുന്നു. ഞങ്ങളുടെ ഒന്നുമില്ലായ്മയിൽ ആകാംക്ഷയും നിരാശയും ദുഃഖവും ഭയവും സഹനങ്ങളും പ്രതിസന്ധികളും തീരാത്ത പ്രശ്നങ്ങളും കർത്താവെ ഞങ്ങളെ വേദനിപ്പിച്ചപ്പോൾ പതറാതെ ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ, ശക്തിയിൽ, അവിടുത്തെ ദിവ്യവചനത്തിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ പഠിപ്പിച്ചു തന്നതിനായി ദൈവമേ ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഓരോ ദിവസവും അനുഗ്രഹിക്കപ്പെടുന്നതിന് അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ആദ്യം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, അങ്ങയുടെ അനന്തമായ സ്നേഹം ഞങ്ങളെ അവിടുത്തെ സന്നദ്ധിയിൽ കൂട്ടി നിർത്തുന്നു. അതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ കാൽപാദത്തിങ്കൽ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനത്തിലൂടെ, ഞങ്ങൾ പഠിക്കുന്ന ദൈവവചനത്തിലൂടെ അവിടുന്ന് അങ്ങയുടെ കാരുണ്യവും ദയയും ശക്തിയും ഞങ്ങളിൽ വെളിപ്പെടുത്തണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന രീതിയിൽ അവിടുത്തെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ കൃപയൊഴുക്കി വലിയ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സംതൃപ്തിയുടെയും അഭിവൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ദിനമാക്കി ഇന്നത്തെ ദിവസത്തെ നീ മാറ്റണമേ. ഇന്ന് പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ കൂടെ ഇരുന്ന് അവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർക്ക് വിജയം നൽകി അനുഗ്രഹിക്കണമേ.
ഇന്ന് ആശുപത്രികളിലേക്ക് പോകുന്ന രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളെ ശുശ്രൂഷിക്കുന്ന ഡോക്ടേഴ്സിനെയും നേഴ്സസിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ബൈസ്റ്റാൻഡേഴ്സിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോ രോഗിയെയും നീ സുഖപ്പെടുത്തി, നീ അവരെ സമീപിച്ച് സ്പർശിച്ച് സുഖപ്പെടുത്തിയതുപോലെ ഇന്ന് ഓരോ രോഗികളുടെ മേലും നിന്റെ അനുഗ്രഹത്തിൻ്റെ കരങ്ങൾ, സൗഖ്യത്തിൻ്റെ കരങ്ങൾ വെച്ച് നീ അവരെ സുഖപ്പെടുത്തണമേ. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളെ മോചിപ്പിക്കുവാൻ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും സഹനങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുവാൻ ദയ തോന്നണമേ. ഞങ്ങളെ സഹായിക്കുവാൻ ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ. ഞങ്ങൾ വിളിക്കുമ്പോൾ ദൈവമേ, ഞങ്ങൾക്കുത്തരം നൽകുന്ന കർത്താവേ, ഞങ്ങളുടെ സ്വരം ശ്രവിക്കുന്ന കർത്താവേ, ഞങ്ങളെ ഞങ്ങളായിരിക്കുന്ന രീതിയിൽ മനസ്സിലാക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ജീവൻ അപഹരിക്കുവാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ ഇന്ന് രക്ഷിക്കണമേ. ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ അവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകണമേ. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി ഇന്നത്തെ ദിവസം ഞങ്ങളുടെ മേൽ കരുണ തോന്നണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്കെതിരെ ദ്രോഹമാലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയുന്നതിന് ഞാനിപ്പോൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ പരിഹസിക്കുന്നവരുടെ മുൻപിൽ ഞങ്ങളെ അവിടുന്ന് ഉയർത്തണമേ. ഞങ്ങളുടെ നന്മകളെ കാണാത്തവരുടെ മുൻപിൽ അവിടുന്ന് ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, സകലതും അറിയാവുന്ന കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇന്ന് ഞങ്ങൾക്ക് നൽകി അവിടുന്ന് എത്ര നല്ലവനാണ് എന്ന് രുചിച്ചറിയുവാനുള്ള വലിയ ഭാഗ്യം നൽകി ദൈവത്തിൻ്റെ പാതകൾ മനസ്സിലാക്കുവാൻ അതിലെ യാത്ര ചെയ്യുവാനുള്ള വലിയ അനുഗ്രഹങ്ങൾ നൽകി കൃപയും കടാക്ഷങ്ങളും നൽകി ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾ അങ്ങയിൽ നിന്ന് സ്വീകരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളെ അവിടുന്ന് ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ, കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും, അവനെ പരിപാലിക്കുകയും അവൻ്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും. അവൻ ഭൂമിയിൽ അനുഗ്രഹീതനായിരിക്കും, അവനെ അവിടുന്ന് ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ല. രോഗശയ്യയിൽ അവിടുന്ന് അവർക്ക് ആശ്വാസം പകരും, രോഗസൗഖ്യം നൽകി അനുഗ്രഹിക്കും. കർത്താവെ, ഈ വചനം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അന്വർത്ഥമാകണമേ. ആത്മീയവും ഭൗതികവുമായി ഞങ്ങളോട് എതിർക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, എല്ലാവരോടും കരുണ കാണിക്കുവാൻ, പ്രത്യേകിച്ച് ഞങ്ങളെ എതിർക്കുന്നവരോട്, ഞങ്ങൾക്കെതിരെ അപവാദങ്ങൾ പറഞ്ഞു വരുത്തുന്നവരോട് കരുണ തോന്നുവാൻ, കരുണ കാണിക്കുവാൻ ദൈവമേ ഇന്ന് ഞങ്ങളുടെ മനസ്സിനെ, ശരീരത്തെ, മനസ്സിൻ്റെ എല്ലാ തലങ്ങളെയും, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകളെ, ഞങ്ങളുടെ അന്തരാത്മാവിനെ അവിടുന്ന് പുതുക്കണമേ. അവിടുന്ന് പുതിയ അഭിഷേക തൈലമൊഴിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് അനുഗ്രഹപ്രദമാക്കണമേ. ഇന്ന് അങ്ങ് തന്ന സമയവും കഴിവും ഒട്ടും തന്നെ പാഴാക്കാതെ ദൈവമഹത്വത്തിനു വേണ്ടി ഞങ്ങൾ കൂടുതൽ അധ്വാനിക്കുവാൻ, ജോലി ചെയ്യുവാൻ, പഠിക്കുവാൻ, കൂടുതൽ ചിന്തിക്കുവാൻ, കൂടുതൽ നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ ഇന്ന് ഇടയാക്കണമേ. കർത്താവെ, ഞങ്ങളെ പരിഹസിക്കുന്നവരുടെ മുൻപിൽ, ഞങ്ങളുടെ കഴിവുകളെ ഒന്നുമല്ലാതാക്കി തീർക്കുന്നവരുടെ മുൻപിൽ അവിടുന്ന് ഞങ്ങളെ ഉയർത്തണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുവാൻ ഓരോ നിമിഷവും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയ ഞങ്ങൾ ഓരോരുത്തരും ഈ പ്രഭാതത്തിൽ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളോട് കൃപ തോന്നണമേ, ഞങ്ങളെ സുഖപ്പെടുത്തണമേ, അന്തരാത്മാവിന് സൗഖ്യം നൽകണമേ, ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും സൗഖ്യം നൽകണമേ. കർത്താവേ, ഒരു നല്ല മനസ്സിൻ്റെ, നല്ല ഹൃദയത്തിൻ്റെ ഉടയവളാകാൻ, ഉടയവനാകാൻ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വിശാല മനസ്കത, അങ്ങയുടെ നന്മയുടെ മനസ്സ്, അങ്ങയുടെ നന്മയുടെ ഹൃദയം നൽകി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് അങ്ങയെ രുചിച്ചറിയുവാൻ ആവശ്യമായ കൃപ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ഇന്നത്തെ ദിവസം ദൈവീക സമൃദ്ധിയിലേക്ക് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങൾ ഈ സമയം ദൈവമേ ഒന്നുകൂടെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് കരുണ തോന്നി ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകണമേ. രോഗസൗഖ്യവും വിടുതലും നൽകണമേ. രക്ഷയും മോചനവും നൽകണമേ. അങ്ങയുടെ പ്രകാശം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകാശിപ്പിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് ഇപ്പോൾ അവിടുന്ന് ഉത്തരം നൽകുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ബലഹീനരായ ഞങ്ങളുടെ പാപങ്ങൾ കുറവുകൾ അവിടുന്ന് ക്ഷമിക്കുകയും ഇന്നത്തെ ദിവസം സമൃദ്ധിയുടെ, സന്തോഷത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ പുതിയ ദിവസമാക്കി ഞങ്ങളെ ഇന്ന് അഭിഷേകം ചെയ്യുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഇന്ന് ഈ ദിവസത്തിൽ മുഴുവനും ഞങ്ങളോടൊപ്പമുണ്ടായി സകല അപകടങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വസ്തുവകകളെ സംരക്ഷിക്കണമേ. ദൈവത്തിൻ്റെ മഹത്വം ഇന്ന് ഞങ്ങളിൽ നിറയുന്നതിന് ആവശ്യമായ കൃപാ കടാക്ഷങ്ങൾക്ക് വേണ്ടി അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അവിടുത്തെ വലിയ അനുഗ്രഹത്തിൻ്റെ കരങ്ങൾ നമ്മുടെ മേൽ വെച്ച് നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കട്ടെ. എല്ലാ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും അവിടുന്ന് രക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ. ഇന്ന് നാം പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.